ഈ കടന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഫലാഫിൽ ഉണ്ട്, അതേമാതിരി തന്നെ സൂപ്പ് ഉണ്ട്, അല്ല ചിക്കൻ സൂപ്പ് ഉണ്ട്, ആട് സൂപ്പ് ഉണ്ട്, എല്ലാ സംഭവങ്ങൾ മൊത്തം ഉണ്ട്. നമ്മൾ അടുത്തത് കഴിക്കാൻ പോകുന്നത് ഫലാഫിൽ പറഞ്ഞ സാധനം കേട്ടാ. ഈ രണ്ട് സാധനങ്ങൾ ഇവിടുത്തെ വെറൈറ്റി സാധനം ഇവിടെ അധികം കിട്ടില്ല.
ഇവിടെ സാധാരണ കിട്ടലില്ല വന്നാല്.
ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരാണ്. ഞങ്ങൾ വരുന്ന മുമ്പ് അപ്പൊ കഴിഞ്ഞ് സൂപ്പ് ഏകദേശം കഴിഞ്ഞ്.
കഴിഞ്ഞ് സൂപ്പ് കഴിഞ്ഞ്. എങ്ങനെയുണ്ട്?
അടിപൊളി. ഇവരെന്തെങ്കിലും ചിക്കനെ കിട്ടിയാ? ഇവിടെ നല്ല തിരക്കാട്ടാ, കാരണം അത്ര ആൾക്കാരാണ് ബാക്കിൽ ക്യൂ നിൽക്കുന്നത് സാധനത്തിന് ഫലാഫിലൊക്കെ വേണ്ടിയിട്ട്. ഉണ്ടാക്കുന്ന ആൾ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് അധികം സംസാരിക്കാൻ പറ്റാത്തത്. ഇത് മയോണീസ് അല്ലേ?
മയണൈസ്.
ഫലാഫില് ഒരു ഐറ്റം ഉള്ളൂ,
അല്ല, ഇപ്പൊ നമ്മളിവിടെ നാല് ഐറ്റം ചെയ്യുന്നത്.
നാല് ഐറ്റം അല്ലേ? ഏതൊക്കെയാണ്?
സാധാ നോർമൽ എഗ്ഗും താമിയും പാടെ വരുന്നത്.
എഗ് വെറൈറ്റി വരും, പിന്നെ താമിയും പാട.
എഗ്ഗ് താമിയും പാടെ ഇട്ടാണ് ഇതെല്ലാം പാടെ ഇട്ടാണ്ട് അതാണിപ്പോ നിലവിൽ ഇപ്പൊ ഞാൻ അടിച്ചും കൊടുക്കുന്നുണ്ട്.
ആ ആ
അല്ലാണ്ട് പിന്നെ വേറെ ചിക്കന്, ബീഫ്, പിന്നെ മിക്സറുണ്ട്, മുശക്കല് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അത് മൂന്നും കഴിഞ്ഞു. ഇനിയുള്ളത് നോർമലാണ്.
ഇതാട്ടോ യൂസ് ചെയ്യുന്നത് എഗ് വെച്ചിട്ട് പിന്നെ ഈ സംഭവം വെച്ചിട്ട്. എന്താണ് സാധനം?
ഇത് ബ്രിഞ്ചാണ്, വൈതളങ്ങ പൊരിച്ചത്.
വൈതളങ്ങ അല്ലേ? ഇത് എഗ് അല്ലേ?
ഇതൊക്കെയല്ലേ.
ഇത്
ഇത് താമിയ,
താമിയ, മയോണീസ്, പിന്നെ മുട്ട, പിന്നെ താമിയ അല്ലേ?
തൂമ് തൂമ്,
തൂമ തൂമ.
ഇത് തൂമ്, മറ്റേ മയണീസ്.
ആ
ഇത് ബത്താനീസ്, ഫ്രഞ്ച് ഫ്രൈ.
ഫ്രഞ്ച് ഫ്രൈ. ആ ഇതെന്താണ്? ഉപ്പല്ലേ? സാൾട്ടാണ് കേട്ടത്, ഉപ്പാണിത്. ഇതെന്താണ്?
ഇത് ശബ്ദഹാർ, ശബ്ദഹാർ, അതായത് നമ്മളെ ചില്ലി സോസ് അല്ലേ, അത് നമ്മൾ ഉണ്ടാക്കണ്ട, റെഡിമെയ്ഡ് അല്ല, നമ്മൾ ഉണ്ടാക്കണ്ട.
ശക്തഹാർ. ആ അതായത് ആ ആ ആ ഇവരുണ്ടാക്കുന്ന ഈ സാധനം ശക്തഹാറല്ലേ?
Tomato ketchup.
ഇത് ടൊമാറ്റോ കെച്ചപ്പ്. ഓക്കെ. സാധാ കാബേജ് അല്ലത്?
ആ സലാഡ്.
ഇതിന് ഒന്നിന് എത്ര റേറ്റ് വരുന്നത്?
ഇത് സാധാരണ ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ 50, ചിക്കൻ 60, ബീഫ് 70, 70.
ചിക്കൻ 60, ബീഫ് 70 അല്ലേ? ഓക്കെ. കേട്ടോ, നിങ്ങളെ പേരെന്താണ്?
റസാഖ്.
റസാഖ് അല്ലേ? ഓക്കെ, എന്നാ ശരി. ഞങ്ങൾ കഴിച്ചു നോക്കിട്ടാ, ഉഷാറ് സാധനം കേട്ടോ, അടിപൊളി. ഇത്രയും ആളുകളാട്ടോ ഇവിടെ നിന്നുള്ളത്, ഇത്രയും ആളുകൾ, ഭയങ്കര തിരക്കാണ്. പുറത്ത് നോക്കി എത്ര ആൾക്കാരാണ്. ചിക്കൻ സൂപ്പ് ഉണ്ട്, ആട് സൂപ്പ് ഉണ്ട്, എല്ലാ സംഭവങ്ങൾ മൊത്തം ഉണ്ട്. നമ്മൾ അടുത്തത് കഴിക്കാൻ പോകുന്നത് ഇതാ നമ്മളെ സൂപ്പ്, ചിക്കൻ സൂപ്പ് അല്ലേ ഇത്?
Chicken soup, chicken soup അല്ല, ചിക്കൻ ലാടാണ്.
ആടാ.
ആട്ട് സൂപ്പ്.
ആട്ട് സൂപ്പാണ്.
ആട്ട് സൂപ്പ്.
എങ്ങനെയുണ്ട് ആട്ട് സൂപ്പ്?
പൊളിയാണ്. വേറെ ഇത് ഒരു ലെവല് സാധനം, വേറെ ലെവല്, അടിപൊളിയാണ്.
ഇതേതാ സൂപ്പ്?
ഇത് ആട്ടിൻ സൂപ്പാണ്.
ഇവിടെ കഴിഞ്ഞത്.
നല്ല ഓജി സാധനം.
പൗഡർ ഇട്ട് ഉണ്ടാക്കണ സാധനമല്ല കേട്ടോ.
അല്ല, അത് ശരിക്ക് ആടിന്റെ മജ്ജ.
ഇത് പൗഡർ ഇട്ട് ഉണ്ടാക്കണ സാധനമല്ല.
നിങ്ങളിതൊന്ന് ഇത് നിങ്ങളൊന്ന് ഏതായാലും നിങ്ങളിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി.
ഏതെങ്കിലും ഒന്ന്, ആ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം.
കഴിഞ്ഞ.
ഭയങ്കര തിരക്കാണ് മക്കളെ. ദാ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. വാ, തിന്ന് നോക്ക്, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ആ, സൂപ്പ്, സൂപ്പ്, സൂപ്പ്. അടുത്തതാ വീണ്ടും സൂപ്പ്.
എന്തോടാ അടിക്ക്? എന്താ പാട് നാർപ്പോ സാധനം?
എന്നിട്ടാ സൂപ്പ്, സൂപ്പ് വേറെ. അതേമാതിരി ഇവിടുത്തെ വെറൈറ്റി പറഞ്ഞാൽ ഫലാഫിൽ, ഫലാഫിൽ പറഞ്ഞ സാധനം കേട്ടാ. ഈ രണ്ട് സാധനമാണ് ഇവിടുത്തെ വെറൈറ്റി.
സാധാരണ കിട്ടലില്ല വന്നാല്.
സാധനം ഇവിടെ അധികം കിട്ടില്ല. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരാണ്.
കഴിഞ്ഞ്, സൂപ്പ് കഴിഞ്ഞ്.
ഞങ്ങൾ വരുന്ന മുമ്പ് അപ്പൊ കഴിഞ്ഞ്, സൂപ്പ് ഏകദേശം കഴിഞ്ഞ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മളെ കട എന്ന് പറഞ്ഞാൽ കൊടിഞ്ഞി ഏരിയ കേട്ടോ. ഇവിടെ ഫലാഫിലും ഉണ്ട്, അതേമാതിരി സൂപ്പ്, വെറൈറ്റി സാധനങ്ങളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം അടിപൊളിയാണ് സാധനം.
എങ്ങനെയുണ്ട്?
മജാപ്പ.
എങ്ങനെയുണ്ട്?
മജാപ്പ, മജാപ്പ.